ആഴത്തിലുള്ള ദൈവശക്തിയുടെ രഹസ്യങ്ങളെക്കുറിച്ചാണ് ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുവാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങളുടെ ശുശ്രൂഷയിൽ ഇന്ന് വരെ കാണാത്ത ദൈവത്തിൻ്റെ ശക്തി ചലിക്കണമെന്ന് നിങ്ങൾ കൊതിക്കുന്നുണ്ടോ? എങ്കിൽ ഞാൻ പറയുന്ന വാക്കുകൾ നിങ്ങൾക്കുള്ളതാണ്. കർത്താവായ യേശു ക്രിസ്തുവിന് എല്ലാ മഹത്വവും ഞാൻ അർപ്പിക്കുന്നു. നിങ്ങളുടെ ശുശ്രൂഷയിൽ ആഴത്തിലുള്ളതായ ദൈവത്തിൻ്റെ ശക്തി വ്യാപരിക്കണമെങ്കിൽ ദൈവവുമായി അതിശക്തമായൊരു ഇൻറ്റിമസി, ആന്തരികമായൊരു ബന്ധം നമ്മൾ ഉണ്ടാക്കിയെടുക്കേണ്ടതായിട്ടുണ്ട്. നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ വിനോദം ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൽ ഇരിക്കുന്നതായിരിക്കണം. കർത്താവിനോട് എത്രത്തോളം ഒട്ടിച്ചേർന്നിരിക്കുന്നു ആ വ്യക്തിയുടെ മിനിസ്ട്രിക്ക് ഒരു പ്രത്യേകമായ ഭംഗി തന്നെ ഉണ്ടാകും. അതിന് പ്രത്യേകമായ ഒരു അധികാരവും ദൈവശക്തിയുടെ പ്രദർശനവും അങ്ങനെയുള്ളവരുടെ മിനിസ്ട്രി ലൈഫിൽ കൂടുതലായിട്ട് തന്നെ ഉണ്ടാകും. ദൈവത്തെ നേരിട്ട് അനുഭവിക്കാത്ത ഒരാൾക്ക് മറ്റൊരാളുടെ ലൈഫിൽ ദൈവത്തിൽ നിന്നുള്ള ഒരനുഭവവും പകർന്നു കൊടുക്കാൻ പറ്റത്തില്ല. ഇത് മനസ്സിലാക്കുക. ദൈവത്തിൽ നേരിട്ട് അനുഭവങ്ങൾ ഏറ്റെടുക്കാത്ത ഒരു വ്യക്തിയെ മറ്റൊരാൾക്ക് ദൈവാനുഭവങ്ങൾ വഹിക്കുന്ന ഒരു ചാലകമായി ഒരിക്കലും കാണാനോ അനുഭവിക്കാനോ കഴിയുകയില്ല. നിങ്ങൾ പ്രാപിക്കുന്ന ദൈവിക അനുഭവങ്ങളുടെ ഒരു ബഹിർസ്ഫുരണമാണ് നിങ്ങളുടെ മുൻപിൽ വരുന്ന വ്യക്തികളിലേക്ക്, മറ്റുള്ളവരിലേക്ക് സംഭവിക്കുന്നത്. ഏറ്റവും ശക്തമായി ദൈവകരങ്ങളിൽ പ്രയോജനപ്പെടുവാൻ കൊതിക്കുന്ന ഒരാളായി മാറുക എന്നാൽ ഏറ്റവും കൂടുതലായി ദൈവത്തെ അനുഭവിക്കുക, ദൈവ സാന്നിധ്യത്തെ എക്സ്പീരിയൻസ് ചെയ്യുക എന്നതാണ് അതിൻ്റെ ഏറ്റവും വലിയ രഹസ്യമെന്ന് പറയുന്നത്. ദൈവത്തോട് വ്യക്തിപരമായി സംസാരിക്കാനും ദൈവം നിങ്ങളോട് ഓരോ മിനിറ്റിലും തിരിച്ചിങ്ങോട്ട് സംസാരിക്കുന്നത് കർത്താവിൽ നിന്നും തൽക്ഷണം കേൾക്കാനും കഴിയുന്ന വിധത്തിൽ നിങ്ങളുടെ ആത്മീക ജീവിതത്തെ നിങ്ങൾ ക്രമീകരിക്കേണ്ടതായിട്ടുണ്ട്. മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായം ആറാമത്തെ വാക്യം, നീയോ പ്രാർത്ഥിക്കുമ്പോൾ അറയിൽ കടന്ന് വാതിലടച്ച് രഹസ്യത്തിലുള്ള നിന്റെ പിതാവിനോട് പ്രാർത്ഥിക്കുക. രഹസ്യത്തിൽ കാണുന്ന നിന്റെ പിതാവ് നിനക്ക് പ്രതിഫലം തരും. പിതാവുമായുള്ള ഒരു രഹസ്യ ബന്ധമാണ് പുറത്തുള്ള പ്രകടിതമായ ദൈവശക്തിയുടെ ഒരു അത്ഭുത കേന്ദ്രമാക്കി നിങ്ങളെ മാറ്റുന്നതിൻ്റെ രഹസ്യം കേന്ദ്രമെന്ന് പറയുന്നത്. പിതാവുമായുള്ള രഹസ്യബന്ധം പരസ്യമായ ശുശ്രൂഷയുടെ വേരുകളാണ്. ദൈവപിതാവുമായുള്ള രഹസ്യബന്ധത്തെ കൂടുതൽ ശക്തിപ്പെടുത്താൻ കർത്താവ് നിങ്ങളോട് സംസാരിക്കുന്നു. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ ഒരു വ്യക്തിയായി അനുഭവിക്കുവാനും പരിശുദ്ധാത്മാവുമായുള്ള ഒരു ഫ്രണ്ട്ഷിപ്പിനെ കൂടുതൽ ഡെവലപ്പ് ചെയ്യാനും നിങ്ങൾ തയ്യാറായാൽ നിങ്ങളുടെ മിനിസ്ട്രിയുടെ റിലം മാറും, നിങ്ങളുടെ നിലപാടുകൾ മാറും, നിങ്ങളുടെ ലൈഫിനകത്ത് ഇന്ന് വരെ കാണാത്ത ഒരു ഗ്ലോറി വെളിപ്പെടുന്നത് നിങ്ങൾക്ക് ദർശിക്കാൻ കഴിയും. സ്നേഹം നിറഞ്ഞവരെ, ഈ സെക്ഷനിലെ ഈ പ്രാരംഭമായിരിക്കുന്ന ഈ ഷോർട്ട് വീഡിയോ അവസാനിപ്പിക്കാൻ നേരമായി. ഇതിൻ്റെ തുടർമാനമായ ഭാഗങ്ങൾക്ക് വേണ്ടി നിങ്ങൾ കാത്തിരിക്കുക. കർത്താവ് നിങ്ങളെ കൂടുതലായി കരുത്തുള്ളൊരു ദൈവമനുഷ്യനായി ലോകത്തിൽ വെളിപ്പെടുത്തുമാറാകട്ടെ. ആമേൻ.